ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റിലെ പ്രവർത്തനങ്ങൾ വിലയിരുത്തി എറണാകുളം ജില്ലാ കലക്ടർ NSK ഉമേഷും കോർപ്പറേഷൻ സെക്രട്ടറി ചെൽസാസിനെയും. ടെൻഡർ ചെയ്തിട്ടുള്ള പദ്ധതി പ്രകാരമുള്ള പ്രവർത്തികൾ ഉടൻ ആരംഭിക്കാനും നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന പദ്ധതികൾ വേഗത്തിലാക്കാനും ഉദ്യോഗസ്ഥർക്ക് കളക്ടർ നിർദ്ദേശം നൽകി.
ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റിലെ നിലവിലെ സാഹചര്യവും അഗ്നിസുരക്ഷയും മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന പ്രവർത്തികളുടെ പുരോഗതിയും വിലയിരുത്തുന്നതിന് ജില്ലാ കലക്ടർ NSK ഉമേഷിന്റെയും കോർപ്പറേഷൻ സെക്രട്ടറി V ചെൽസാസിനിയുടെയും നേതൃത്വത്തിൽ സന്ദർശനം നടത്തിയത്. ടെൻഡർ ചെയ്തിട്ടുള്ള പദ്ധതി പ്രകാരമുള്ള പ്രവർത്തികൾ ഉടൻ ആരംഭിക്കാനും നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന പദ്ധതികളുടെ വേഗത കൂട്ടുവാനും ഉദ്യോഗസ്ഥർക്ക് ജില്ലാ കലക്ടർ നിർദ്ദേശം നൽകി. ഭക്ഷ്യമാലിന്യങ്ങളുടെ സംസ്കരണത്തിനായി സജ്ജീകരിക്കുന്ന പുതിയ 2 പ്ലാന്റുകളുടെ നിർമ്മാണം വിലയിരുത്തി. ബയോ മൈനിങ്ങുമായി ബന്ധപ്പെട്ട് പ്ലാന്റിൽ നടക്കുന്ന പ്രവർത്തനങ്ങളുടെ പുരോഗതിയും കലക്ടർ വിലയിരുത്തി. പ്ലാന്റിനുള്ളിലൂടെയുള്ള റോഡുകളുടെ നിർമ്മാണം പൂർത്തിയാക്കും. പുതിയ പ്ലാന്റ് നിർമ്മിക്കുന്നതിനായി കൊച്ചി കോർപ്പറേഷൻ BPCLന് കൈമാറുന്ന ഭൂമിയും കലക്ടർ സന്ദർശിച്ചു. ചൂട് കൂടുന്ന സാഹചര്യം മുന്നിൽ കണ്ട് എല്ലാവിധ സുരക്ഷാ മുന്നൊരുക്കങ്ങളോടുകൂടിയാണ് പ്ലാന്റ് പ്രവർത്തനം മുന്നോട്ടു പോകുന്നത്. കൃത്യമായി ഇടവേളകളിൽ നനച്ചുകൊടുക്കുന്ന പ്രവർത്തികൾ നടന്നുവരുന്നുണ്ട്. അടിയന്തര സാഹചര്യങ്ങൾ നേരിടാൻ എല്ലാവിധ സുരക്ഷാ സംവിധാനങ്ങളും സജ്ജമാണ്. പ്ലാന്റിന് സമീപത്തോടെ ഒഴുകുന്ന ചിത്രപ്പുഴയിൽ ജലലഭ്യത ഉറപ്പുവരുത്തുന്നതിനുള്ള പ്രവർത്തനങ്ങളും നടന്നുവരികയാണ്. ഫ്ലോട്ടിംഗ് JCB ഉപയോഗിച്ച് പായലും ചെളിയും നീക്കി പുഴയുടെ ആഴം കൂട്ടുന്നതിനുള്ള പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. ദുരന്ത നിവാരണം ഡെപ്യൂട്ടി കലക്ടർ VE Abbas, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സന്ദർശന സംഘത്തിൽ ഉണ്ടായിരുന്നു. kairali news, Kochi.